പ്രിയമുള്ളവരെ, ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണ പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസ് എസ് ഐ ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുകയും അവരുടെ മൊഴികളുടെ വൈരുദ്ധ്യങ്ങൾ രേഖപ്പെടുത്തുകയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഉന്നതരുടെ പേരുകൾ ഇവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതായിട്ടാണ് അറിയുന്നത്. ഏത് വിധേനയും കേസ് വൈൻഡപ്പ് ചെയ്യണമെന്ന രീതിയിലേക്ക് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോടൊപ്പം നിന്ന ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും അതിന് ചുക്കാൻ പിടിച്ച രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ തന്നെ ഇതിൽ പരോക്ഷമായി ഇതിന് പങ്കുപറ്റിയിരിക്കുന്നു, പങ്കാളികളായിരിക്കുന്നു എന്ന് വേണം നിഗമനി നിഗമനത്തിലെത്താൻ. ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ തന്നെ നിൽക്കുമ്പോഴും ഈ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി എന്ന് പറയുന്നത് സ്വർണ്ണപ്പാളി നമ്മുടെ രാജ്യം തന്നെ കടന്നിട്ടുണ്ട് എന്ന രീതിയിലൊരു വാർത്ത പുറത്തു വരികയാണ്. അതിന് ഉപോത്ബലകമായി പറയുന്നത്, ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ ദ്വാരപാല ശില്പങ്ങളുടെ പാദം പോയിട്ട് തിരിച്ചു വന്ന് യോജിപ്പിക്കാൻ നോക്കുന്ന സമയത്ത് അതിൽ വളരെ വലിയ അകലം കാണുകയും അത് സൂട്ടാവാതെ ഇരിക്കുകയും ചെയ്തു. ചെങ്ങന്നൂർ സ്വദേശിയായ അതിൻ്റെ ശില്പി പറഞ്ഞത് അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല, ഒരു ഇരുപത് എം എമ്മിലപ്പുറം അതിനകലം ഉണ്ടാകാൻ വ്യത്യാസം വരില്ല എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ടെക്നിക്കലായ സ്വാധീ സംഭവവികാസങ്ങളും നേർത്തെടുത്ത് അതിൽ നിന്നൊരു പുതിയ കണ്ടെത്തലിലേക്ക് എത്താനൊന്നും എസ് ഐ ടി മെനക്കെടുന്നില്ല എന്നുള്ളതാണ് സത്യം. എസ് ഐ ടി ആകെ ചെയ്യുന്നത് ശബരിമലയിൽ നിന്ന് മോഷണം പോയ സ്വർണം മോഷണ സ്വർണമായി മാത്രം കണ്ടുകൊണ്ട് ഈ കേസ് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതല്ല എങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിൻ്റെ കൂട്ട് തന്നെ കോടതി അടച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരായ വിവരങ്ങൾ ശേഖരിച്ച് അതിലൂടെ സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് അയ്യപ്പനെ സ്നേഹിക്കുന്ന മലയാളികൾക്ക് ഈ ഗവൺമെൻറ്റിനോടും ബഹുമാനപ്പെട്ട കോടതിയോടും പറയാനുള്ളത്. ഇതിലെല്ലാം വലിയ ഗുരുതരമായൊരു തെറ്റ് സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം നടന്ന മാസങ്ങൾ കഴിഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് തൊട്ടടുത്ത ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായി വന്ന പ്രസ്താവന, ആ പ്രസ്താവന കണ്ടപ്പോൾ തന്നെ മാത്രമല്ല, ഈ എസ് ഐ ടി അന്വേഷണത്തിന് മുമ്പ് ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് അന്വേഷിച്ച് ഹൈക്കോടതിയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് ഈ സാധനം കണ്ടെത്തിയതിന് ശേഷം ഒരു കേസ് കൊടുക്കാൻ പോലും ഈ പറയുന്ന ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. നാഴിക്ക് നാൽപ്പത് വട്ടം വന്ന് പത്രസമ്മേളനം നടത്തി പത്രക്കാരുടെ മുമ്പിൽ ഞാൻ കള്ളനല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പി എസ് പ്രശാന്താണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഈ തെളിവ് നശിപ്പിച്ചതിന് ചുക്കാൻ പിടിച്ചെന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. പി എസ് പ്രശാന്ത് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, ഈ ബോർഡ് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം, അന്ന് തന്നെ ഈ ബോർഡിനെ പറഞ്ഞു വിട്ടിട്ട് ഇത് ഒന്നുകിൽ ഏതെങ്കിലും രീതിയിലുള്ള മറ്റൊരു ഏജൻസിയുടെ കയ്യിലോ അതല്ല എങ്കിൽ ഒരു I A S ഉദ്യോഗസ്ഥനെയോ അതല്ലെങ്കിൽ I P S ഉദ്യോഗസ്ഥനെയോ ഇതിൻ്റെ താൽക്കാലിക ചുമതല നൽകി ഒരു ഹെഡ്കോർട്ട് കമ്മിറ്റി വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടായിരുന്നു. ഇതൊന്നും ചെയ്യാതെ അവിടെ ഇരുന്ന് തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അവസരങ്ങളും പ്രശാന്ത് വഴി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഇവിടുത്തെ ഡേറ്റകളൊന്നും തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് അല്ലാത്തതുകൊണ്ട്, ഡേ ബുക്കിലായതുകൊണ്ട് ബുക്ക് മാറിയാൽ പോലും മറ്റുള്ളവർ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതിലെല്ലാം രസകരമായ ഒരു സംഭവം, മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥന്മാർ കണക്കെടുക്കുകയോ അല്ലെങ്കിൽ കണക്കെടുത്ത് എന്തൊക്കെ അവിടെ ഉണ്ട് എന്ന് വരവ് വെക്കുകയോ, അത് സാധാരണ ഓഫീസുകളിലൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ അവിടെ ഉണ്ട് ബിലോങ്ങിങ്സ് എന്ന് കണ്ട് അത് അവരിൽ നിന്ന് ഏറ്റുവാങ്ങിയത് എഴുതി വെക്കും. ഇതൊന്നുമില്ലാതെയാണ് ദേവസ്വം ബോർഡിൻ്റെ ഭരണം പോകുന്നതെന്ന് വെച്ചാൽ വരുന്നവനെല്ലാം തന്നെ കട്ടുതിന്നാനുള്ള ഒരു ഉപാധിയായിട്ട് ദേവസ്വം ബോർഡിലെ അമ്പലങ്ങളെ ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. അതിന് ചുക്കാൻ പിടിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയക്കാർ, ഇടതും വലതും ഒക്കെയായ രാഷ്ട്രീയക്കാർ ആണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. രേഖകൾ പിടിച്ചെടുക്കാനോ തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഒരു എഫ് I R ഇട്ട് അത് ബന്ദോബസ്തിലെടുക്കാനോ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. മോഷണം നടന്നാൽ അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ അറിയുന്നത് സി പി എമ്മിൻ്റെ ഉന്നതരായ മുൻ ഒരു മുൻ മന്ത്രി വെളിയിൽ കാണാനില്ല. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പല ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി എൻ്റെ നാടിനടുത്തുള്ള ഒരു ഉദ്യോഗസ്ഥനെ, ഈ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട ഉദ്യോഗ അയാൾ ഈ കേസിലെ എഫ് I ആറിലെ പ്രതിയാണെന്ന് തോന്നുന്നു. ആ മനുഷ്യനെ പറ്റി ഇങ്ങനെ ഒരു അന്വേഷണം നടത്തി ചുറ്റുവട്ടം മൊത്തം നോക്കിയിട്ട് പോലും ഒരാഴ്ച മുമ്പ് അയാളെ കണ്ടു, അതിനുശേഷം കണ്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഉന്നത നേതാക്കളിലേക്ക് ഇതെത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ ചെയ്യുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ളതാണ് ഈ പോലീസ് സംവിധാനം. ആ പോലീസ് സംവിധാനം അന്വേഷിക്കുന്ന അന്യ പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗമായ എസ് I T ആണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കോടതി ഒരുപക്ഷെ ഇത് ഈ കേസ് ഇതിൻ്റെ ശരിയായ രീതിയിലേക്ക് കോടതി പഠിച്ചിട്ട് കോടതി ഈ കേസിനെ സി ബി ഐക്ക് വിടാനുള്ള സാധ്യത തള്ളിക്കളയാനാകുന്നില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ചില വിവരങ്ങൾ, ചില ചില അഭിഭാഷകരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളും അങ്ങനെയാണ്. ഈ കേസ് ഇങ്ങനെ ഒരു ഈ കേസിൻ്റെ വ്യാപ്തിയെപ്പറ്റി കോടതിക്ക് മനസ്സിലാകും, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മനസ്സിലായില്ലെങ്കിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് അത് മനസ്സിലാകുമെന്നും അതനുസരിച്ചുള്ള പ്രവൃത്തി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. കേരള ജനത ആഗ്രഹിക്കുന്ന പോലെ അയ്യപ്പൻ്റെ മുതൽ, അയ്യപ്പൻ്റെ സ്വത്ത് എവിടെ പോയി എന്നും കേരളം കടന്നോ ബാംഗ്ലൂരിലുണ്ടോ, ബാംഗ്ലൂർ കടന്ന് കടൽ കടന്നോ എന്നൊക്കെ അന്വേഷിക്കണമെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ സി ബി ഐക്ക് പറ്റത്തുള്ളെന്ന് കോടതിക്ക് മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഇത് സി ബി ഐക്ക് വിടാനുള്ള സാധ്യത മുന്നിൽ കാണുകയാണ്. മറ്റൊരു കാര്യം, സി ബി ഐ വന്നാലും ഇപ്പോൾ ഭരിക്കുന്നവർക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തിയാൽ പോലും ഇത് ഒത്തുതീർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും രാഷ്ട്രീയപരമായി നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
എന്തായാലും ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതിന് കാരണക്കാരായ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഈ കേസിൽ പ്രതിയാകുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് വലിയ കാര്യം. പല സി പി എം ഉന്നത നേതാക്കന്മാർ, പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ, വാസു ഉൾപ്പെടെയുള്ളവർ, അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പ്രതിയാകേണ്ട കേസാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഉരുട്ടി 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 രണ്ട് പേരിലൂടെ ഇറങ്ങിപ്പോകുന്നത്. എന്തായാലും നമുക്ക് സി ബി ഐക്ക് വേണ്ടി കാത്തിരിക്കാം. നന്ദി.